ഹലോ ഗായ്സ്, അസ്സലാമലൈക്കും. ഞങ്ങളുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഞങ്ങളുടെ സ്കൂള് തുറന്നൊക്കെയാണ്. ഇന്ന് കൂട്ടുകാരികളൊക്കെ കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ സ്കൂൾക്ക് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. സ്കൂൾക്ക് ഞങ്ങൾ ഇറങ്ങുകയാണ്.
അരുവ് കൂടെ നടക്കും. ഇപ്പുറത്തേക്ക് കിടന്നു തന്നെ, ഇപ്പുറത്തേക്ക് കിടന്നടി.
റിയ.
ആരാ എന്റെ കൂട്ടുകാരത്തിയോ?
അങ്ങനെ അവളുടെ ഒരു കൂട്ടുകാരത്തിനെ കണ്ടപ്പോൾ തന്നെ അവൾക്ക് ഭയങ്കര സന്തോഷമായി. എന്നിട്ട് ഞങ്ങൾ സ്കൂൾക്ക് ഇറങ്ങിപ്പോയി. സ്കൂൾക്ക് ഇറങ്ങിപ്പോയപ്പോൾ അവിടുത്തെ സ്കൂൾ അലങ്കരിച്ചതും അതൊക്കെ കണ്ടപ്പോൾ അവൾ കുറച്ച് നേരം നോക്കി നിന്നു രണ്ടാളും കൂടിയിട്ട്. എന്നിട്ട് പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവളുടെ ഫ്രണ്ട്സുകൾ ഇങ്ങനെ വരൽ തുടങ്ങി. എന്നിട്ട് പിന്നെ അവർ ഇങ്ങനെ ക്ലാസ്സിലേക്ക് പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾ ക്ലാസ് കണ്ടുപിടിച്ചു.
2 ദിവസം മുമ്പ് രണ്ടാൾക്കും നല്ല പനിയും ഛർദിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ സ്കൂൾ തുറക്കില്ല, സ്കൂൾക്ക് പോകാൻ പറ്റില്ലായിരിക്കുമോ എന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ രണ്ടാളും പനിയൊക്കെ മാറി അങ്ങനെ ഒരു സ്കൂൾക്ക് പോകാൻ വെച്ച് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പ്രവേശനോത്സവമല്ലേ ഞങ്ങൾ പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ സ്കൂൾക്ക് വിട്ട് പിന്നെ അവൾ ഫ്രണ്ട്സുകളിൽ ഇവരൊക്കെ കണ്ടപ്പോൾ അവൾ ക്ഷീണം മാറി ഒക്കെ മാറി. പിന്നെ കുറേ സമാധാനമായി മനസ്സിലേക്ക്. ഇനിയിപ്പോൾ ക്ലാസ്സിലിരിക്കുമ്പോൾ വയ്യാണ്ടാവോ എന്താ ചെയ്യാന്നൊക്കെയുള്ളൊരു ടെൻഷനായിരുന്നു എനിക്ക്. അങ്ങനെ മെഹറിനെ മെഹറി ക്ലാസ്സിൽ കൊണ്ടുപോയിരുത്തി അവൾ കൂട്ടുകാരത്തികളൊക്കെ കൂടിയിരുന്നു. എന്നിട്ട് ഞങ്ങൾ പിന്നെ നസറിയുടെ ക്ലാസ്സിലേക്ക് നസറിനാക്കി കൊടുക്കട്ടെ, ക്ലാസ് എവിടെയെന്ന് നോക്കട്ടെ അങ്ങനെ തിരഞ്ഞ് നടന്ന് അങ്ങനെ അവസാനം നസറി ക്ലാസ്സിലെത്തി. അങ്ങനെ നസറി ക്ലാസ്സിലെത്തി നോക്കുമ്പോൾ അവളുടെ ഫ്രണ്ട്സുകളൊക്കെ വന്നിക്കണു. ഈ 3 പേരാണ് അവളുടെ ബെസ്റ്റ് ഫ്രണ്ട്. അങ്ങനെ സ്ഥലമില്ലാത്തടത്തിലൊരു ബെഞ്ചുമ്പോൾ അവളും കുത്തിത്തിരുകി ഇരുന്ന് അങ്ങനെ അവളെ ഫ്രണ്ട്സുകളുടെ കൂടെ തന്നെ അവൾക്ക് ഇരിക്കണം പറഞ്ഞിട്ട് അവരെ കൂടെ തന്നെ അവൾ ഇരുന്നു.
കൂട്ടുകാരത്തികളെ കണ്ടപ്പോൾ സന്തോഷമായി മോട്ടിക്ക്. ഏ ഏ അറിയോ?
അങ്ങനെ പിന്നെ അവർ പരസ്പരം അവർക്ക് വാങ്ങിയ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചു കൊടുക്കൽ തുടങ്ങി. ഇതാണ് നഴ്സറി ക്ലാസ് ടീച്ചർ. അങ്ങനെ ടീച്ചർ പിന്നെ കുട്ടികളോട് സംസാരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മെഹറിയുടെ ക്ലാസ്സിലേക്ക് തന്നെ വന്നു. മെഹറിക്ക് വയ്യാണ്ടല്ലേ പോയത്, അപ്പോൾ ഇങ്ങനെ ഒരു ടെൻഷൻ, ഇനിയിപ്പോൾ ക്ലാസ്സിലിരിക്കണതും വയ്യാണ്ടേ ഇരിക്കുമോ എന്ന് വിചാരിച്ച് പിന്നെ ഞാൻ ആ ക്ലാസ്സിലേക്ക് വന്നു. ഇതാണ് മെഹറുടെ ക്ലാസ് ടീച്ചർ. അങ്ങനെ രണ്ടാളോട് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോന്നു. അവരവിടെ ആക്കി പോരുമ്പോൾ ഭയങ്കര സങ്കടം. 2 മാസം കൂടെ ഉണ്ടായിട്ട് പിന്നെ ഇല്ലാതാവുമ്പോൾ.